റിയാദിൽ നടന്ന സൗദി ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കോൺക്ലേവ് വിദേശ നിക്ഷേപകരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ഇന്റർനാഷണൽ ബിസിനസ് വീക്കുമായി ചേർന്ന് അറബ് ഡ്രീംസ് മാനേജ്മെന്റ് കൺസൾട്ടൻസ് ആണ് പരിപാടി സംഘടിപ്പിച്ചത്. നിരവധി സംരംഭകർ സൗദിയിൽ നിക്ഷേപം നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ചതായി അറബ് ഡ്രീംസ് മാനേജ്മെന്റ് അറിയിച്ചു.
സൗദിയിലെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും പുതിയ അവസരങ്ങളെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്ത വേദിയായിരുന്നു റിയാദിൽ നടന്ന സൗദി ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കോൺക്ലേവ്. പ്രമുഖ ബിസിനസ് കമ്മ്യൂണിറ്റിയായ I B W അഥവാ ഇന്റർനാഷണൽ ബിസിനസ് വീക്കുമായി ചേർന്ന് സൗദിയിലെ അറബ് ഡ്രീംസ് മാനേജ്മെന്റ് കൺസൾട്ടന്റാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. America, Singapore, Hong Kong, China, Malaysia തുടങ്ങി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സംരംഭകർ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ സൗദിയിൽ നിക്ഷേപം നടത്താൻ കോൺക്ലേവിൽ പങ്കെടുത്ത സംരംഭകർ താൽപര്യം പ്രകടിപ്പിച്ചതായി Arab dream C E O Muneer Mustafa, general manager അമീർ മുസ്തഫ എന്നിവർ പറഞ്ഞു.
സൗദി ബിസിനസ് കോൺക്ലേവിൽ പങ്കെടുത്ത ഫോറിൻ എന്റർപ്രണേഴ്സ് പല മേഖലകളിലായി ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചത് ഈ പ്രോഗ്രാമിന്റെ വിജയമായി കാണുന്നു.
വനിതാ സംരംഭകരുടെ സാന്നിധ്യം കോൺക്ലേവിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. എഞ്ചിനീയറിംഗ് ഇന്നൊവേഷൻ സംബന്ധമായ പാനൽ ഡിസ്കഷനിൽ കമ്പനി ഉടമകളും സിഇഒമാരും പങ്കെടുത്തു. I B W director Vineeth Nambiar ചർച്ച നിയന്ത്രിച്ചു. അറബ് ഡ്രീംസ് ചെയർമാൻ സൽമാൻ ഗാംധിയുടെ അധ്യക്ഷതയിലാണ് കോൺക്ലേവ് നടന്നത്. സൗദിയിലെ മെഗാ പദ്ധതികൾ, പുതിയ മാറ്റങ്ങൾ, ബിസിനസ് സാധ്യതകൾ തുടങ്ങിയവ കോൺക്ലേവ് വിശദമായി ചർച്ച ചെയ്തു. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.